biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീതുവിന്റെ അമ്മയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് bigboss. എന്തായാലും ചെറിയ വാർണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും bigboss പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുള്ളത് മത്സരാർത്ഥികൾക്കായിട്ട് ആത്മവിശ്വാസം കൂട്ടിക്കൊടുക്കാനാണ്, അല്ലാതെ അവരുടെ ആത്മവിശ്വാസം കുറച്ച് കൊടുക്കാനല്ല, കുറക്കാനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശ്രീതുവിന്റെ അമ്മ വന്ന ഉടനെ നമ്മളെല്ലാവരും കണ്ടതാണ് ലൈവില്. ഏറ്റവും കൂടുതൽ ഒരു പൊസസീവായിട്ട് സംസാരിക്കുന്ന പോലെ എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ശ്രീതുവിനോടാണ് കൂടുതലും സമയം അമ്മ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റുള്ള മത്സരാർത്ഥികളോടായിട്ട് കൂടുതലായിട്ടൊന്നും മിങ്കിൾ ചെയ്യാനായിട്ട് ശ്രീതുവിന്റെ അമ്മ നിന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ശ്രീതുവിന് ഒരുപാട് മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും അത് ഇങ്ങനെയാണ് കൊടുത്തിരുന്നത്: നീ ജിന്റോയെ കണ്ടുപഠിക്കുക, അവരെ കണ്ടുപഠിക്കുക, ഇവനെ കണ്ടുപഠിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇവിടെ ഉറക്കം നടിച്ച് കളിക്കല, ഇനി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കളിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് മോട്ടിവേഷനൊക്കെ നമ്മൾ ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് ശ്രീതുവിന്റെ അത്രത്തോളം ആക്റ്റീവായിട്ട് ആർക്കും ഫീൽ ആയിട്ടുണ്ടാവില്ല ശ്രീതുവിന്റെ അമ്മയെ എന്നുള്ളതാണ്. എന്തായാലും ഓരോരുത്തർ ഓരോ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും bigboss വന്ന ഉടനെ തന്നെ, ബിഗ് ബോസിൽ വന്ന കുറച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ശ്രീതുവിന്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കൺഫെഷൻ റൂമിൽ കയറണം, ബിഗ് ബോസിനോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അതിപ്പോ നടന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും കൺഫെഷൻ റൂമിൽ എത്തിയിട്ട് നമ്മുടെ bigboss കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നമ്മുടെ ശ്രീതുവിന്റെ അമ്മയോട്. എന്തായാലും മത്സരാർത്ഥികൾക്ക് കോൺഫിഡൻസ് കൂട്ടിക്കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ മത്സരാർത്ഥികളുടെ ആത്മവിശ്വാസം കുറക്കാനായിട്ട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും നമുക്ക് മനസ്സിലാക്കും, ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ടാവും ഏറെക്കുറെ കാര്യങ്ങൾ എന്നുള്ളതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.